വടങ്ങൾ ആ, ലോറിയിൽ ഘടിപ്പിക്കുകയാണ്. ഈ ട്രജറിങ് ട്രജിങ് നടത്തുന്ന കമ്പനി ഉടമ ആ, ഉപേന്ദ്ര ആ, അൻ- ആ, ആണ് ഇപ്പോൾ ആ തൊപ്പിയിട്ട് മുന്നിൽ നിന്ന് അതിന് നേതൃത്വം നൽകുന്നത്. അത് ആ, വലിയ ഇരുമ്പ് വടവും അദ്ദേഹത്തിന്റെ കയ്യിൽ കാണാം. അത് ഈ ലോ- ആ, ട്രക്കിന്റെ ഇപ്പോൾ കണ്ടെത്തിയ ഭാഗത്ത് കൂടുതൽ ഉറപ്പിച്ച് ഇനി വെള്ളത്തിനടിയിലേക്ക് പോവാതിരിക്കാൻ കൂടുതൽ.
സമീറാണ് ഷിരൂരിൽ നിന്നും തത്സമയ ദൃശ്യങ്ങൾ നൽകുന്നത്. K C.
ഏറെ വൈകാരികമായ ഒരു വാർത്തയാണ്. കഴിഞ്ഞ എഴുപത്തിരണ്ട് ദിവസത്തോളം പ്രത്യേകിച്ച് മലയാളികൾ ഏറ്റവും അധികം കാത്തിരുന്ന arjun എവിടെയെന്നുള്ള ചോദ്യത്തിന് ഉത്തരം കിട്ടിയിരിക്കുന്നു. arjunന്റെ ലോറി കിട്ടിയിരിക്കുന്നു. ഏറ്റവും അധികം ആളുകൾ പ്രാർത്ഥനയോടെ കാത്തിരുന്ന ഇതുപോലൊരു സംഭവം ഉണ്ടായെന്ന് എനിക്ക് തോന്നുന്നില്ല. അതുമാത്രമല്ല, ഈ arjunന്റെ ഈ വിഷയത്തിന് വേണ്ടി ഏറ്റവും അധികം കോടികൾ ചെലവഴിച്ച ഒരു ഓപ്പറേഷൻ കൂടിയാണ്. ഏതാണ്ട് അയ്യായിരമോ പതിനായിരമോ കോടിയിലധികം രൂപ ഇതിനുവേണ്ടി മാത്രം ചെലവഴിച്ചിരിക്കുന്നു. മൂന്നാം ഘട്ടത്തിലാണ് കണ്ടെത്തിയത്. എനിവേ, ഇപ്പോൾ വളരെ വ്യക്തമായി നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്ന കാര്യം, arjun ഈ ലോറിയിൽ തന്നെ വിശ്രമിക്കുന്ന ടൈമിലാണ് ഈ ഒരു ഉരുൾപൊട്ടൽ ഉണ്ടായത്. ഉരുൾപൊട്ടൽ ഉണ്ടായപ്പോൾ arjunന്റെ ലോറിയെ പല കരണം മറിച്ചതിന് ശേഷം എടുത്ത് വെള്ളത്തിലേക്ക് അടിക്കുകയായിരുന്നു. ഒരുപക്ഷെ ആ ഒരു ഉരുൾപൊട്ടലിന്റെ സമയത്ത് തന്നെ arjun ഈ പറഞ്ഞ കണക്ക് മരണപ്പെട്ടിരിക്കാം, അല്ലെങ്കിൽ ബോധം പോയിരിക്കാം. തലയൊക്കെ പല സ്ഥലങ്ങളിലും പോയി വണ്ടിയിൽ ഇടിക്കുകയൊക്കെ ചെയ്തിട്ട് ബോധം പോയിരിക്കാം. അല്ലാത്ത പക്ഷം ഒരുപക്ഷെ arjun രക്ഷപ്പെടാനുള്ള ശ്രമം വെള്ളത്തിൽ വെച്ചൊരു പക്ഷേ നടത്താൻ സാധിക്കുമായിരുന്നു. മുകളിൽ മണ്ണൊന്നും വന്ന് വീണില്ലെങ്കിൽ ഉറപ്പായിട്ടും arjun അത്തരം ഒരു അറ്റംപ്റ്റ് നടത്താൻ സാധിക്കുമായിരുന്നു. കുറച്ചു നേരം എന്തായാലും വായോതി കിട്ടും. പെട്ടെന്ന് ഈ ഭാരത് ബെൻസിന്റെ വണ്ടിയിൽ ക്യാബിനിൽ വെള്ളം കയറില്ല. എനിവേ, അങ്ങനെ ഒന്നും സംഭവിച്ചിട്ടില്ല. arjun അബോധാവസ്ഥയിലായി പോയിരുന്നിരിക്കാം. arjun മരിച്ചത് arjun അറിഞ്ഞിട്ടുണ്ടാവില്ല. അത് തന്നെയാണ് ഇവിടെ സംഭവിച്ചിരിക്കുന്നതെന്ന് വ്യക്തമാണ്. എനിവേ, ഇതിലുള്ള ബോഡി arjunന്റെ ആണോ ഇല്ലയോ എന്ന് സ്ഥിരീകരണം വേണമെന്നൊക്കെ പറയുന്നത് ശുദ്ധ മണ്ടത്തരമാണ്. ഇത് arjunന്റെ തന്നെയാണ്. പറയാൻ കാരണം arjunന്റെ ലോറിയിൽ arjun മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. arjunന്റെ ലോറിയാണെന്നുള്ള കാര്യം ഹൺഡ്രഡ് പെർസെൻറ്റേജ് സ്ഥിരീകരിച്ചിരിക്കുന്നു. അത് നമുക്ക് തന്നെ ദൂരെ നിന്ന് കാണുമ്പോൾ തന്നെ, അത് പൊങ്ങി വരുമ്പം തന്നെ അത് arjunന്റെ ലോറിയാണെന്ന് വളരെ വേദനയോടെ തിരിച്ചറിയാൻ സാധിക്കുന്നുണ്ട്. എനിവേ, വേദനാജനകമാണെങ്കിലും സന്തോഷകരമായ കാര്യം തന്നെയാണ്. arjunന്റെ കുടുംബത്തിന് arjunന്റെ ബോഡിയെങ്കിലും കിട്ടാൻ പറ്റുന്നൊരു സാഹചര്യം ഉണ്ടായത് ഏറ്റവും വലിയ കാര്യം തന്നെയാണ്. രണ്ട് ഗവൺമെന്റുകളെയും അഭിനന്ദിക്കുകയാണ്. അതുപോലെ തന്നെ ഈ ഈശ്വർ മാൽപെ ഉൾപ്പെടെയുള്ള ആൾക്കാരെ തീർച്ചയായും അഭിനന്ദിക്കണം. കാരണം കാരണം ജീവിതം തന്നെ ഇതിനുവേണ്ടി മാറ്റിവെച്ച രീതിയിലുള്ള പ്രവർത്തനമായിരുന്നു. അതുപോലെ തന്നെ ഒത്തിരി ആൾക്കാർ ഒത്തിരി ആൾക്കാർ ഈ ഒരു ദുരന്തമുഖത്ത് മാത്രം നിലകൊണ്ട മാധ്യമ പ്രവർത്തകർ ഒരുപാട് പേര് ഈ എഴുപത് ദിവസം അവിടെ തുടർന്ന ആൾക്കാരുണ്ട്. സോ അവരെയൊക്കെ അഭിനന്ദിക്കേണ്ടിയിരിക്കുന്നു. എനിവേ, arjunന്റെ ബോഡി കിട്ടിയ സ്ഥിതിക്ക് എനിക്കൊന്ന് arjunന് ഇൻഷുറൻസ് എങ്കിലും ക്ലെയിം ചെയ്യാനുള്ള ഒരു സാഹചര്യം ഉണ്ടാവുന്നു. നേരത്തെ ബോഡി കിട്ടിയില്ലായിരുന്നെങ്കിൽ ഒരു പക്ഷേ അത് ചെയ്യാൻ സാധിക്കില്ലായിരുന്നു. ഇനി നമുക്ക് തീർച്ചയായും arjun ആദരാഞ്ജലികൾ എന്ന് പറയാം. നേരത്തെ മറുനാടൻ ഉൾപ്പെടെയുള്ള ആളുകൾ ആദരാഞ്ജലികൾ അർപ്പിച്ചപ്പോൾ ഞാൻ എതിർത്തിരുന്നു. കാരണം ബോഡി കിട്ടിയിട്ടില്ല, arjun എവിടെയെങ്കിലും ജീവിക്കുന്നുവെന്ന് വിശ്വസിക്കാൻ ഇഷ്ടപ്പെട്ട ഒരുപാട് മലയാളികളുണ്ടായിരുന്നു. മറുകരയിലോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും ഭാഗത്തോ arjun ഉണ്ടായിരുന്നിരിക്കുക എന്നൊക്കെ പലരും വിശ്വസിച്ചിരുന്നു. എനിവേ, അതിനൊക്കെ അറുതി വന്നിരിക്കുന്നു. arjunന്റെ ബോഡി കിട്ടിയിരിക്കുന്നു, arjunന് ലോറി കിട്ടിയിരിക്കുന്നു. arjunന് ഏറ്റവും വേദനയോടെ ആദരാഞ്ജലികൾ അർപ്പിക്കുന്നു. എന്നാലും അതിനിടയിൽ ഒരു സന്തോഷം, arjunന്റെ കുടുംബത്തിന് arjunന്റെ ബോഡിയെങ്കിലും കാണാനുള്ളൊരു ഭാഗ്യം ഉണ്ടായി എന്നുള്ളത് വലിയ സന്തോഷകരമാണ്. അവരെ സംബന്ധിച്ച് അത് വലിയൊരു കാര്യം തന്നെയാണ്. ഒപ്പം തന്നെ എനിക്ക് തോന്നുന്നു മനാഫിന്റെ ആ ഒരു ലോറി കിട്ടുമ്പോഴുള്ള ആ ഒരു പ്രതികരണം വളരെ വൈകാരികമാണ്. എനിക്ക് വിഷമം വന്നുപോയി.
ഉദ്ദേശിച്ചിട്ടില്ല അവരെ.
അടക്കമുള്ളവരെ ആ ഷെൽട്ടറിലേക്ക് എത്തിച്ച കാര്യങ്ങൾ
നമ്മുടെ രണ്ട്
ഞാൻ അപ്പളേ പറഞ്ഞു, ലോറിക്ക് അധികം പരിക്കുണ്ടാവൂല, ക്യാബിന് അധികം പരിക്കുണ്ട്, ചിന്നിച്ചിതറൂല. എനിക്ക് ഉറപ്പുണ്ടായിരുന്നു ഓനാ ക്യാബിൻ്റെ ഉള്ളിലുണ്ടാവും. ഞാൻ പറഞ്ഞതാ, ശരിയായില്ലേ? ഉറപ്പായിട്ടും ഓനെയും കൊണ്ടിട്ടേ നമ്മൾ പോവുള്ളൂ.
ആ ഒരു ആ ഒരു ഉറപ്പാണ് കുടുംബത്തിന് നൽകിയിരുന്നത്.
അതെ,
arjun അമ്മയ്ക്ക് നൽകിയ ഉറപ്പ് പാലിക്കുന്നു.
പാലിച്ച് ഞാൻ അവിടെ എത്തിക്കൂ
കഴിഞ്ഞ രണ്ടു മാസം വലിയ ത്യാഗം സഹിക്കേണ്ടി വന്നു.
തീർച്ചയായിട്ടും.
കാരണം ഈ തെരച്ചിൽ വീണ്ടും വീണ്ടും പുനരാരംഭിക്കുന്നതിന് വേണ്ടി മുട്ടാത്ത വാതിലുകളില്ല.
ഇല്ല, ഒരു സാധാരണ ഒരു സാധാരണക്കാരനെ കൊണ്ട് എത്ര കഴിയും അതിന് പരമാവധി നമ്മൾ ചെയ്തു.
ഒരു ഡ്രൈവറെ കണ്ടെത്തുന്നതിന് എന്തിനു നിങ്ങൾ ഇത്രയേറെ മുന്നോട്ട് വ- ഇങ്ങനെ ഏഹ്, സമ്മർദ്ദം ചെലുത്തണമെന്നുള്ള ചോദ്യങ്ങൾ പോലും പലവട്ടം നേരിടേണ്ടി വന്നു. സോഷ്യൽ മീഡിയയിൽ തെറ്റായ പ്രചാരണങ്ങൾ നടന്നു. പക്ഷെ അതിനൊക്കെ അതിജീവിച്ചുകൊണ്ടാണ് ഇപ്പോൾ ഈ ഘട്ടത്തിലെത്തിയിരിക്കുന്നത്.
അതെ, തോൽക്കാനുള്ള മനസ്സില്ല എന്തായാലും ഓനെയും കൊണ്ട് പോവുള്ളൂ. അത് ഞാൻ പറഞ്ഞതിനും ആ വാക്ക് അമ്മക്ക് പാലിച്ചു കൊടുത്തുകൂടെ.
arjun.
ദൂരെ നിന്ന് മനാഫ് സ്ഥിരീകരിച്ചു arjun അധികം ഉണ്ടെന്നുള്ള കാര്യം. കാരണം ക്യാബിൻ വേർപെട്ട് പോയിട്ടില്ല, ലോറി അതുപോലെ തന്നെ കിടക്കുന്നുള്ളതാണ്. ഭാരത് ബെൻസുകാർ പറഞ്ഞതിൽ തെറ്റൊന്നും സംഭവിച്ചിട്ടില്ല. എന്തുകൊണ്ട് ലോറിയുടെ പാർട്സുകൾ കൂടുതലായി കിട്ടിയില്ല എന്ന് വെച്ച് കഴിഞ്ഞാൽ ലോറി അത്രയ്ക്ക് സ്ട്രോങ് ആണ് ഈ ലോറി. അതുകൊണ്ടാണ് ലോറി ഈ കോലത്തിലെങ്കിലും കിട്ടിയത്. ഇത്രയധികം വലിയ ഉരുൾപൊട്ടലുണ്ടായി, ഇത്രയും അധികം മണ്ണുകൾ അതിന്റെ മുകളിലിട്ട്, ഇത്രയും അധികം സംഭവങ്ങൾ ഉണ്ടായിട്ട് പോലും ലോറിക്ക് വലിയ കേടുപാടൊന്നും ഉണ്ടായിട്ടില്ല. ഒരുപക്ഷെ ഒരുപക്ഷെ ഈ ലോറി വെള്ളത്തിൽ പോയി ഏതാണ്ട് ഒരു ദിവസത്തിനോ രണ്ട് ദിവസത്തിനോ ശേഷമെങ്കിലും കണ്ടെത്താൻ സാധിച്ചിരുന്നെങ്കിൽ ഒരുപക്ഷെ അർജുനെ രക്ഷിക്കാൻ സാധിക്കുമായിരുന്നു. അബോധാവസ്ഥയിലുള്ള അർജുനെ ഒരുപക്ഷെ രക്ഷിക്കാൻ സാധിക്കുമായിരുന്നു, അതിൽ വെള്ളം കയറത്തില്ലായിരുന്നു. ഇനിയും അതിനൊന്നും സാധിച്ചിട്ടില്ല. അത്രയും ദുഷ്കരമായിരുന്നു അന്നത്തെ ഒരു ഒരു അവസ്ഥ. എനിവേ, ഇനി കൂടുതൽ ഊഹാപോഹങ്ങളിലേക്ക് പോകുന്നതിൽ അർത്ഥമില്ല. ലോറി കിട്ടിയിരിക്കുന്നു, ഉള്ളിലുള്ളത് അർജുന്റെ ബോഡി തന്നെയാണെന്നുള്ള കാര്യം നൂറ് ശതമാനം നമുക്ക് വിശ്വസിക്കാം. കാരണം പാർട്സുകളായിട്ടാണ് ബോഡി കിട്ടിയിരിക്കുന്നത്. എഴുപത് ദിവസമായെങ്കിൽ പോലും വെള്ളത്തിലായതുകൊണ്ട് വലിയ രീതിയിൽ ബോഡി ബോഡി ഇല്ലാതായിട്ടില്ല. ഏതാണ്ട് ഫ്രീസ് ചെയ്ത രീതിയിൽ, അടിയിൽ നല്ല തണുപ്പായിരിക്കും അവർ, പക്ഷേ ഫ്രീസ് ചെയ്ത രീതിയിലാണ് ബോഡി ഇരിക്കുന്നത്. പല പാർട്സുകളായിട്ടുണ്ട്, പക്ഷേ ബോഡി പൂർണ്ണമായും കേടായിട്ടില്ല എന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ബോട്ടിലോട്ട് മൃതദേഹ അവശിഷ്ടങ്ങൾ മാറ്റിയിട്ടുണ്ട്. ഒരുപക്ഷെ സ്ഥിരീകരിച്ചതിന് ശേഷം നാട്ടിലേക്ക് അർജുന്റെ ബോഡി കൊണ്ടുവരികയും അർജുനെ അർജുനെ അടക്കം ചെയ്യുന്നതുമായിട്ടുള്ള വാർത്തകൾ ഒരുപക്ഷെ ഏറെ വൈകാരികമായിട്ടായിരിക്കും മലയാളികൾ കണ്ടിരിക്കേണ്ടി വരിക. എനിവേ, വരും ദിവസങ്ങളിൽ അത് ഉണ്ടാവുമെന്ന് പ്രതീക്ഷിക്കാം. വലിയ ദുഃഖത്തോടെയാണ് കാണുന്നതെങ്കിലും അല്പം സന്തോഷം അതിനിടയിലുമുണ്ട്. എനിവേ, അർജുനെയും ലോറിയും കിട്ടിയിരിക്കുന്നു. നിങ്ങളുടെ അഭിപ്രായം കമന്റായി രേഖപ്പെടുത്താം. മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. ബൈ.